പ്രായമുള്ളൂ. എന്തേ ഇപ്പൊ ആത്മഹത്യ ഉണ്ടായ കാരണം? മനസ്സിൽ സന്തോഷം എന്തായിപ്പോയി? ഇല്ലാതായിപ്പോയി. സന്തോഷം പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ ജീവിക്കണ്ടെന്ന് തോന്നിപ്പോവും. എന്നാ സന്തോഷം ഉണ്ടായാലോ എത്ര കാലം ജീവിച്ചാലും മതിയാവൂല. മുട്ടുവേദന ഒന്നും അറിയേയില്ല സന്തോഷം ഉണ്ടായാൽ. ഊരക്കൊന്നും ഒരു വേദനയും ഉണ്ടാവില്ല. നോക്കി, നിങ്ങൾ ഊട്ടിയിൽ പോയി വന്നു. ഞാൻ വിചാരിച്ചു ഇനി ഇതിനപ്പുറത്തേക്ക് ഇനി എവിടേക്കും പോയാലുണ്ടാവില്ല. അപ്പോഴാ പറഞ്ഞത് അടുത്ത ടൂർ മൈസൂർക്കാണ് പോര്. നാളെ മറ്റന്നാൾ മൈസൂർക്ക് ടൂർ പോവാണ്. ഇതേപോലെ ടൂർ പോകണ വേറെ ഏതെങ്കിലും വാർഡിലെ തൊഴിലുറപ്പ് കൂട്ടായ്മ ഉണ്ടോ? എനിക്കറിയില്ല, ഞാൻ കണ്ടില്ല. മൈസൂരിലേക്ക് പോവാണ്, നല്ല മനോഹരമായ യാത്ര പോവാണ്. സൈറത്തിനോട് പറഞ്ഞു, ഇനി എന്ത് ചെയ്ത് നിങ്ങൾ പലഹാരങ്ങൾ വാങ്ങിക്കൊണ്ടിരണ്ടെന്ന് പറഞ്ഞു. അന്ന് തന്നെ ഒരുപാട് പലഹാരമായിരുന്നു. അപ്പൊ എനിക്കിത് കണ്ടപ്പോൾ തോന്നി നമുക്കൊരു ദിവസം എന്താക്കാം, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇതേപോലെ കളിയും ചിരിയും ഒക്കെ ആയിട്ട് നമുക്കൊരു പരിപാടി ഉണ്ടാക്കാം അല്ലേ? വാർഡിലെ ഒരു ദിവസം എവിടെയെങ്കിലും സൗകര്യപ്പെട്ട സ്ഥലത്ത് കൂടിയിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി രാവിലെ തുടങ്ങിയ കളി. വേറെ അന്ന് പണിയൊന്നുമില്ലല്ലോ, പണിയൊക്കെ മാറ്റി വെച്ച് നമുക്കൊരു സന്തോഷത്തിന് വേണ്ടിയുള്ള ഒരു ഹാപ്പിനെസ് ഡേ നമുക്ക് നമ്മുടെ നാട്ടിൽ, യാത്രയല്ല, നമ്മുടെ നാട്ടിൽ തന്നെ എവിടെയെങ്കിലും സൗകര്യപ്പെട്ട സ്ഥലത്ത് കൂടിയിട്ട് ഒരു ഹാപ്പിനെസ് ഡേ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു ദിവസം കണ്ടിട്ട് നമുക്ക് നടത്താം. വളരെ സന്തോഷത്തോടു കൂടി ഈ പരിപാടി ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യാണ്. എല്ലാവരും നല്ല അടിപൊളി സാരി കെട്ട് ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയിൽ എല്ലാവരും അണിഞ്ഞൊരുങ്ങി വന്നിട്ടുണ്ട്. ഒക്കെ സന്തോഷമാണ്. ഉള്ളത് കൊണ്ട് ഓണം പോലെ, അത് മലയാളത്തിലെ ചൊല്ലാണ്. അത് ആ ചൊല്ല് വെറുതെ ഉണ്ടാകുന്നില്ല. കുറേ മനുഷ്യന്മാരുണ്ട് സങ്കടം പറഞ്ഞ് നടക്കുക, നിരാശയിലാണ്. സങ്കടം എന്നും പ്രയാസവും ഇടങ്ങേറും കഷ്ടപ്പാടും പ്രാരാബ്ദവും ബുദ്ധിമുട്ടും പറഞ്ഞ് നടക്കുക. അങ്ങനെ നമുക്ക് ഇത്രക്ക് എന്തൊക്കെ പറയണ്ടാവും. അത് മാറ്റി വെച്ചിട്ട് ഉള്ളതിൽ നിന്ന് എന്ത് ചെയ്യുക? സന്തോഷിക്കുക. നല്ല വസ്ത്രം ധരിച്ചും നല്ല ഭക്ഷണം കഴിച്ചും നല്ല യാത്രകൾ നടത്തിയും നല്ല കേക്കൊക്കെ മുറിച്ചും തിന്നും അങ്ങനെ കൂടി സന്തോഷത്തോടു കൂടി ജീവിക്കുക. അങ്ങനെ നമ്മൾ ജൗഹർ അത് പറയാം, ഞാനവരെ വിളിച്ചിരുന്നു. ഓല് അരീക്കോട് ബ്ലോക്കിലെന്തോ അത്യാവശ്യത്തിന് പോകേണ്ടി വന്നു എന്നാണ് ജൗഹർ പറഞ്ഞത്. പറ്റുകയാണെങ്കിൽ ജൗഹറോട് വരാമെന്നും പറഞ്ഞിട്ടുണ്ട്. റഫീഖും അതുപോലെ പഞ്ചായത്തിൽ എന്തോ നല്ല തിരക്കുള്ള എന്തോ പണിയാണ് സെക്രട്ടറി കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അത് ആ പ്രയാസത്തിലാണ്. പറ്റുമെങ്കിലും രണ്ടാൾക്കാരും എന്ത് ചെയ്യും, എത്തും. നമ്മൾ ഓരും കൂടി പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവസാനിപ്പിക്കുക. കഴിയുന്നിടത്തോളം എല്ലാ സമയത്തും എല്ലാ ദിവസങ്ങളും എന്താവുക, സന്തോഷത്തോടെ മുന്നോട്ട് പോവുക. നല്ല വർത്തമാനങ്ങൾ പറയുക, പരസ്പരം എന്ത് ചെയ്യുക, സഹായിക്കുക. അത് മനസ്സിന് വല്ലാത്ത സന്തോഷമാണല്ലോ. അപ്പം അങ്ങനെ സന്തോഷത്തോടെ മുന്നോട്ട് പോകട്ടെ. ഞാൻ കൂടുതലൊന്നും പറയണില്ല. ഈ നമുക്ക് ഇനി കേക്ക് മുറിക്കണം, അതുപോലെ തന്നെ സമ്മാനം കൊടുക്കാനൊക്കെ ഉണ്ടല്ലേ? അതൊക്കെ ഒരു സൈറാത്തോടെ പറയും. അപ്പം കൊണ്ട് ആദ്യം സമ്മാനം കൊടുക്കാനല്ലേ, കേക്ക് മുറിച്ചാൽ പിന്നെ സമ്മാനത്തിന് സ്വലൊക്കെ മാറി, പിന്നെ എല്ലാവരും കേക്ക് മേലായിരിക്കും എല്ലാവരും കേക്ക്.